കൊച്ചാപ്പി ചേട്ടായി അവിടെയും കൊച്ചാപ്പിക്ക് ഫാൻസ്. കൊച്ചാപ്പി ചേട്ടായി.
കഴിഞ്ഞ പ്രാവശ്യം KCFന്റെ പഴതീറ്റ മത്സരം ഉണ്ടായിരുന്നു, അതിന് ഫസ്റ്റ് പ്രൈസ്.
നമ്മുടെ വത്തക്ക ചലഞ്ചിന് വേണ്ടി റോണിന്റെ വീട്ടിലേക്ക് പോവാണ്. എറണാകുളത്ത് വരെ വത്തക്ക കഴിക്കാൻ വേണ്ടി ആന്റെ വെച്ച
നിങ്ങൾക്ക് പേടിയാണോടാ?
ഒന്നാം സ്ഥാനം കൊച്ചാപ്പിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കല്ലേ, എനിക്ക് അത്ര പറയാനുള്ളൂ.
കൊച്ചാപ്പിക്ക് കൊടുക്കണോടാ?
എപ്പോഴും കൊച്ചാപ്പിക്ക് ഒന്നാം സ്ഥാനം.
കൊച്ചാപ്പിക്ക് ഇവന്റെ തന്ത്രമായിരുന്നു ഗൈസ്.
എന്നാലുവേ അത്രയും വണ്ടി വേക്കിപ്പോ നീ ഒറ്റയ്ക്കൊന്ന് പിടിച്ചില്ലേ? നിന്റെ കഴിവ് ഞാൻ സമ്മതിച്ചു കൊടുക്കണ്ടേ.
കളി തോപ്പിച്ച ഒന്നിവനും ഒന്നിവനും. ഇവൻ ഓരോ ഓവറി 32, ഇവൻ ഓരോ ഓവറി 30.
ഇതെങ്ങനെ
ഗൈസ് ബത്തക്ക challenge. ആനറിയോ നിന്റെ മീശ ആ പല്ലും പല്ലിന്റെ ഇടയിലെ മോണയും കൂടെ കിട്ടാൻ വേണ്ടി.
റെഡിയല്ലേ? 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 അപ്പൊ നീ റെഡിയല്ലേ?
എടാ കൊച്ചാപ്പി തുടങ്ങി. കൊച്ചാപ്പി
ടേസ്റ്റ് ഉണ്ടോ നോക്കുന്നതാടാ.
ഇല്ലെങ്കിൽ അതെടുക്കാൻ വേണ്ടിട്ട്.
കളി തുടങ്ങാൻ ഒന്നും ചെയ്യരുത്.
എടാ ഞാൻ കണ്ണ് വരച്ചോടാ.
കൊട്ടാച്ചൻ ഇതെന്റെ പൊളിക്കും. എടാ അപ്പോ സിവിൽ മാനേജറാ, സിവിൽ എഞ്ചിനീയർ. എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട് നിനക്ക്?
അഞ്ചഞ്ച്.
5.
ഒന്ന് കട്ട് ചെയ്തു, ഒന്ന് കട്ട് ചെയ്തു. ഇത് ഞണ്ട് കട്ട് ചെയ്യുവാ.
എടാ അതെന്താടാ രണ്ട് രണ്ട് പീസാക്കി കളഞ്ഞില്ലേ നീ? ഇവനെ കൊണ്ട് രണ്ട് രണ്ട് ഒരു വലിയ പീസ് ഒരു ചെറിയ പീസ്.
പിന്നെ മുറിക്കുമ്പോ രണ്ട് രണ്ട് പീസായി. പക്ഷെ ഇത് ഒരേപോലെ അല്ല
ഞാൻ കഴിക്കും കോണ്ടസ്റ്റിന് വേണ്ടിട്ട്. ഇവനുണ്ട്
ഇത് ലൈനുള്ളതാണ്, 2 കൊല്ലം കഴിയുമ്പോ ഇവന്റെ കല്യാണമുള്ളതാണ്.
ആ ശരിയാ. ഇനിയിപ്പോ വീഡിയോ ഒന്നും ചോദിക്കില്ല, അത് ഏതാ കണ്ണാടി വെച്ച ചേട്ടന്. ഇവന്റെ കമ്മിറ്റഡ് ആണേ, ഉറപ്പിച്ച. ഇവനും അതെ, നീയും അതെ, ഇവനും അതെ.
ഞാനെവിടെയാ സാധനം സത്യസന്ധത പറഞ്ഞു പാലിക്കടാ.
എല്ലാരും കമ്മിറ്റഡാ.
അതെ.
ആന്റെച്ചാ നീ ഉണ്ടോ മത്സരത്തിന്?
ഞാനില്ല.
ആ പിന്നെ
എടാ, നാകെ നാലെണ്ണേ ഉള്ളൂ കറക്റ്റ് ഷേപ്പ്.
എന്തിനാ നീയും ഉണ്ട്. റോണി വീഡിയോ എടുക്കും.
ആലോചന ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിവിടെ സാധനം സെറ്റാക്കും.
ഇല്ല, ഇത് ചെറുതാടാ.
അത് കുഴപ്പമില്ല, നീ കഴിച്ചു തുടങ്ങി.
ഞാനും ആവൻ കൈ അടിക്കും.
പുല്ലാണ് പുല്ലാണ് പത്തൊക്കെ നമുക്ക് പുല്ലാണ്.
അല്ല, മത്സരം തുടങ്ങി പോലും ഇല്ല. ഒന്നിന്റെ കോലം നോക്കി.
കൊച്ചാപ്പി നീ പട്ടാളത്തിൽ എത്ര കൊല്ലം 10 കൊല്ലായി.
10.
ആ ചെലവ് ചെലവ് 10 വർഷത്തെ ആനിവേഴ്സറി.
ഇവന്റെ കല്യാണം കൂടിയിട്ട് ഒരു ആനിവേഴ്സറി കൂടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോഴും എടാ ഇവിടെ ഒന്നും ചാടിക്കല്ലേ, കുറച്ചു നേരം കഴിയുമ്പോ ഇരിക്കാം.
ഒന്നും
റോണി കോണ്ടസ്റ്റിന്റെ എങ്ങനെയാണ്?
സ്റ്റാർട്ടായ പിന്നെ സ്റ്റോപ്പ് ഒന്നുമില്ല, ഒറ്റ തിന്നല്.
അതായത് ഇത് ഫസ്റ്റ് തീർക്കുന്നവർക്കാണ് സമ്മാനം കൊടുക്കുന്നത്.
എങ്ങനെ കഴിക്കണം എന്നുള്ളത്.
എങ്ങനെ എങ്ങനെ
പിന്നെ ഇത് ചുവപ്പ് ഫുള്ള്
ചുവപ്പ് കഴിക്കണം.
ഇതാണ്. അപ്പോൾ പാർട്ടിസിപ്പൻസ് ഒന്ന് കൊച്ചാപ്പി, ആട് ഭീകരൻ എന്നറിയപ്പെടുന്ന കൊച്ചാപ്പി. 2 കൊച്ചാപ്പിന്റെ അതേ കസിൻ അപ്പു, 3 മുണ്ടൻ, 4 കൊച്ചാപ്പി, ആ കുട്ടാച്ചൻ, 5 ഞാൻ.
തുടങ്ങണേ.
തുടങ്ങണേ.
എടാ നീ മുട്ട
ഇത് നിന്നെയാണോ? കൊച്ചാപ്പി നോക്കിയേ, കൊച്ചാപ്പി നോക്കി ഇതോളോ?
വിഴുങ്ങുവാണോ ഇത്?
ഗൊറില്ല ഒരൊറ്റ വെപ്പാ.
ഇത് ഫൈനുണ്ടേ.
സാറിന് വേറെ
ഇവിടെ മോളിൽ നിന്നൊക്കെ തന്നെ
അതോടെ തന്നെ
ചാപ്പി.
കൊച്ചാപ്പി, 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 കൊച്ചാപ്പിയാ. കൊച്ചാപ്പിക്ക് അതിന് ശിഷ്യയുണ്ട്. അത് ശിഷ്യയാ. നീ അത് അത്രയും കളയാൻ പാടില്ല, എറിഞ്ഞു കളയേ നീ. ഇവനെ താഴെ വീഴുവേ. പിന്നെ കക്കിപ്പോയതാ.
ഞാൻ എങ്ങനെ പോയതറിയത്തില്ല. എന്റെ മതിയാക്കടാ, അത്ര ഉള്ള.
ശരി ശരി, ഇതൊക്കെ തിന്നണം.
എടാ ഇവൻ വന്നാലും അത്രയും
കൊച്ചാപ്പി തിന്നോളൂ കേട്ടോ. നിങ്ങളിങ്ങനെ തിന്നോ? ഞാൻ പറഞ്ഞ കൊച്ചാപ്പി ആസ്വദിക്കൊന്നുമില്ല.
അപ്പൊ നല്ല ആസ്വദിച്ചാ കഴിക്കുന്നത്.
വൃത്തിക്ക് ചെത്തി
കുരു വരെ കളഞ്ഞിട്ട് കഴിക്കുന്നത്.
കുരുവായി തുപ്പി തുപ്പി കളയാ.
തീർത്താ ഞാൻ വീട്ടിൽ നെയ്ച്ചോറ് തിന്നിട്ടാ.
വയറ് പെട്ടെന്ന് നിറയുന്നുണ്ടോ?
അല്ല, പൊറോട്ട.
എന്നിട്ട് നീ ഇത്ര
എന്നിട്ട് തിന്നോ നീ? അപ്പോ അവനെ വളരുന്നുണ്ടോ സംശയമാണ്. മുറിച്ചിട്ട് മുറിച്ചിട്ട് തീരുന്നില്ല.
ഇത് നോക്ക്, വീട്ടിൽ നിന്ന് 3 പൊറോട്ടയും കഴിച്ചു വന്നു.
ഇനി കൊച്ചാപ്പി ഇത് പിന്നെ പതുക്കെ പതുക്കെ തിന്നല്ലടാ.
വീഡിയോ
കൊച്ചാപ്പിനെ പിടി.
എടി ഇവൻ ചിരണ്ടി കളയുന്നടാ.
ഇല്ലടാ, വെള്ളം കളഞ്ഞ, വെള്ളം കളഞ്ഞ.
കൊടുക്ക്, കൊടുക്ക്. അല്ലല്ല,
വെള്ളം കളഞ്ഞ.
എടാ, തട്ടിപ്പോ വിക്കല്ലേ.
ഇതൊക്കെ ഫൗളാതെ. വായിൽ പോകുന്നില്ല.
ആ പീസ് ആ പീസ്.
പാടില്ല, തുപ്പിയാലും തരുവാ.
അബിന്റെ പെർഫെക്ഷൻ.
അഖിൽ ബിജുവിന് കിക്കായെന്ന് തോന്നുന്നു.
കുളിപ്പിക്കുന്നതാ.
ശിഷ്യണ്ടേ തുപ്പിക്കളഞ്ഞതാ. പോയി, വെള്ളം പോയി.
പോയടാ, ഇത്രയും സാധനം
അവന്റെ മോൻ മൊത്തം ചുമന്നിരിക്കുക.
ഗോപുരന്റെ അടുത്ത് പോയില്ല, ഗോപുരം അടക്കം തിന്നും.
അതാണ് കൊള്ളാം.
തിന്നതാ ഇതൊക്കെ.
ഓ,
ഇതൂടെ വെച്ചോ.
അപ്പി ചെയ്തു.
ഞാനിന്ന് പിന്മാറിയത്.
ഇതാരെയാ?
ഇത് സെപ്പറേറ്റ് വെച്ചേക്കുന്നേ, മുറി ആര് തുപ്പി കളഞ്ഞവർക്ക് കൊടുക്കാം.
ഞാൻ കുറച്ച് തുപ്പി കളയട്ടെ.
മുറിച്ച് തരാം.
കൂടിന്റെ അടുത്ത് ഇട്ട് തന്നു. വീട്ടിൽ കൊണ്ടുപോകാനാ.
അപ്പൊ ആ വിഷമം തീർക്കാൻ വേണ്ടി മുറിച്ച് വെച്ചു. ഇത് കാണുമ്പോൾ വലുതായിട്ട് തോന്നൂലല്ലോ, മറ്റേ എപ്പോഴും മുറിത്തിരിക്കുന്നു.
കള്ളപ്പന്നി.
ഇത് തുപ്പിയോ?
ഞാൻ നോക്കുമ്പേ ഇങ്ങോട്ട് ചിങ്ങ കയറിയാൻ നോക്കുവാ. ഞാൻ കണ്ടോണ്ട് വായിലേക്ക്.
കൊച്ചാപ്പി പറയും
ഉള്ളി മുറിച്ച് തരുന്നതാ.
ഉള്ളിയോ?
ഉള്ളി മുറിച്ച കത്തി.
മുറിച്ചോണ്ടിരുന്നപ്പോ മേടിച്ചു.
നിന്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിയല്ല, ഒന്നാം സ്ഥാനത്തിന് വേണ്ടി.
1000-200 രൂപ കൊടുത്ത്
മതിയെന്ന് എനിക്ക് മതി. ഇത്
ഇനി ഒന്നാം സ്ഥാനത്ത് നിന്നാ ചിലപ്പോ ചത്തു.
വയറ് നിറഞ്ഞടാ.
ഇതൊക്കെ അബിയാട്ടോ, പെർഫെക്റ്റ് ആട്ടോ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി.
അത് എടുക്ക്.
ഒരാൾ പിൻവാങ്ങി. ഇനി 3 പേരെ ഉള്ള, 4 പേരെ ഉള്ള ഒരാൾ പിൻവാങ്ങി.
പിന്നാങ്ങനെ.
നിർത്തി നിർത്തി പിൻവാങ്ങി. ഞാൻ പിൻവാങ്ങിയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കക്കൂസ് നിൽക്കുകയാണ്.
ഞാൻ കക്കൂസി പോയിട്ട് ഇനിയും വരൂടാ.
കക്കൂസി പോയി ലോഡ് ഇറക്കിയിട്ടാണ് ഇപ്പോൾ.
Yes yes.
ഇത് വേണം അങ്ങോട്ടേക്ക് എടുത്ത് കൊടുത്താലോ? ഇന്ന് കഴിച്ചോട്ടെ പയ്യ.
ഈ കപ്പലണ്ടിന്റെ പറയാ ഓരോന്നും പെറുക്കി പെറുക്കി.
നീ പിൻവാങ്ങിയോ?
പിന്മാകാൻ ഞാൻ ചാകണം.
ഇത്
ഇതാ എൻ റെസിപ്പിടാ.
വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു?
ഓ, എന്നിട്ട് ഞാൻ പിൻവാങ്ങിയില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് ചുമപ്പുകൾ ഒഴിവാക്കാൻ നിർത്തിയോ?
ഞാൻ നിർത്തി, ഞാൻ നിർത്തി. എന്റെ അമ്മോ, അയ്യോ.
കാരണം നീ ഇതിൻ്റെ അതൊന്നും പഠിക്കാൻ, നീ ജീവിതത്തിന്റെ മുക്കാ ഭാഗം എത്തിയിട്ട് പരാജയത്തിന്റെ രീതിയിലേക്ക് നീങ്ങി പോവാണോ ജീവിതം?
ഞാൻ പിന്നെ വരുന്നു.
ഉപദേശത്തിന് കുറവൊന്നുമില്ല, അവിടെ ഇത്ര താഴെ ഇരിപ്പുണ്ട്.
അവിടെ പാതി ജീവിതം എത്തിയിട്ടില്ല. ഒന്ന് കടിച്ചു തരുമോ?
ആ
3, 2, 1 go.
10 second വേണ്ട,
ടൈം ആവുമ്പോ പറഞ്ഞേ. എടാ ഇതാ കൊടുത്തടാ. കാരണം
Time up, time up, time up.
Okay,
10 second.
10 second, 10 second.
എങ്ങനെയുണ്ടായിരുന്നു കോമ്പറ്റീഷൻ?
നീ എന്റെ മുഖം നോക്ക്, തുടയ്ക്കുമ്പോ ചുവന്ന കളറ്.
First കിട്ടിയ
എങ്ങനെയുണ്ടായിരുന്നു?
പൊളി.
നമുക്ക് ഇനി ഒരു 6-7 മാസത്തേക്ക് വത്തക്ക വേണ്ട,
6-7 മാസത്തേക്ക് ഇനി ജീവിതത്തിൽ വത്തക്ക വേണ്ട, വിത്തക്ക വത്തക്കനുള്ള കൊതി അങ്ങ് മാറി കിട്ടി.
വേണ്ട.
ഞാൻ ഫസ്റ്റ് അടിച്ചില്ലടാ.
പക്ഷെ നിന്റെ മത്സര ബുദ്ധി ഭയങ്കര കേട്ടോ. എന്തൊരു കോമ്പറ്റീഷൻ ഇപ്പൊ ഇങ്ങനെ അത് എന്നാ കട്ടൊക്കെ എടുക്കുന്ന നിന്റെ ഭയങ്കര ഇതാ.
സാറിനെ നീ കുനിഞ്ഞേക്കുമ്പോ തന്നെ ഗുന്തിരിക്ക അവനെ മുട്ടിലിട്ട് പോയേക്കല്ലേ.
കൊച്ചാപ്പിക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് വേറെ സമ്മാനം കൂടെ കൊടുക്കേണ്ടി വരും.
ആ ശരി കേട്ടോ.
സത്യം. കൊച്ചാപ്പിക്ക് വേറെ എന്തെങ്കിലും സമ്മാനം
പോണേ.
1500 എന്റെ വത്തൊക്കെ കഴിച്ചപ്പോ ഇനി സമ്മാനം.
First third prize, the ultimate star, the ultimate ഊക്കൽ സ്റ്റാർ.
ഇതന്നെയാ
മൂന്നാം സ്ഥാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറവ് തിന്നിട്ട് മൂന്നാം സ്ഥാനം.
അത് ഇതന്നെ, അത് ഇവിടെ തിന്നുവാൻ വേണേ.
അതില്ലേ എന്റെ ആലോചിച്ചാ വേണ്ട, നല്ല സമ്മാനം തന്നാ മതി.
ശരി, ഓക്കെ.
ഓക്കെ,
അഞ്ചാം സ്ഥാനത്തിന് ആദ്യം കൊടുക്കടാ.
അഞ്ചാം സ്ഥാനത്ത് ആ മൊത്തം
അത് മൊത്തം
ഇതാ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഒന്നും പറയാനില്ല.
യെസ്, രണ്ടാമത് ഞാൻ തന്നെ. എന്നെ രണ്ടാമൻ
അവനെടുത്തു.
എടാ ഒന്നാം സ്ഥാനം അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നവൻ കൊടുക്കാവേ.
ശരി, ആഗ്രഹമല്ലേ കാരണം വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ലെങ്കിലും.
പഴം റോബസ്റ്റ് എപ്പോഴും കിട്ടുക.
റോബസ്റ്റ് ഏത്തപ്പഴം രണ്ടാം സ്ഥാനം.
ഒന്നാം സ്ഥാനത്തിന് കൊടുക്കണം.
എടാ ഒന്നാം സ്ഥാനം കൊച്ചാപ്പി
കൊച്ചാപ്പി
ഈ ഏത്തപ്പഴം ഇപ്പൊ കഴിക്കുന്ന
കൊച്ചാപ്പി കൊച്ചാപ്പി. ഓ, അത് കഴിക്കല്ലേ, അത് അവന്റെയാ. എവിടെ പോയാലല്ല, രണ്ട് വാക്കുകളുണ്ട്.
നിങ്ങൾ ഈ മത്സര ബുദ്ധി
ആ രണ്ട് വാക്ക്, ഒന്നാം സ്ഥാനം കിട്ടി, രണ്ട് വാക്ക് പറ.
എവിടെ പോയാലും തീറ്റ മത്സരം ഉണ്ടോ അവിടെ കൊച്ചാപ്പി ഒന്നാം സ്ഥാനം.
എവിടെ പോയാലും തീറ്റ മത്സരത്തിന് കൊച്ചാപ്പി വളരെ നീ നമ്മുടെ നാട്ടിൽ വളർന്ന് ഈ മത്സര ബുദ്ധിയാണ് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന
അത് 10 വർഷങ്ങൾക്ക് മുമ്പും
അല്ല
കുട്ടികൾക്ക്.
ഒരു ചെറിയ പ്രസംഗത്തിനായി നമ്മൾ ഷാരോണെ
അതും 10 വർഷം പറ.
സാഗർ ഞാൻ
ക്ഷണിക്കുന്നു.
10 വർഷം ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
റോണിയുടെ റോണിയുടെ ചാനൽ 300 സബ്സ്ക്രൈബേഴ്സ് എന്ന നിലയ്ക്ക് ഇന്ന് നടത്തിയ അതിയേറി വാശിയേറിയ ഫുഡ് കോമ്പറ്റീഷനിൽ
താങ്കൾ ഇങ്ങോട്ട് അടുത്തേക്ക്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എടാ നീ എന്റെ കഴുത്തിൽ പിടിക്കാൻ മര്യാദ.
ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട്
നീ ക്യാമറ നിന്നെ കണ്ടേ,
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആർമിയുടെ മുതൽമുത്ത്, തേറമ്പിയുടെ കരുത്തൻ
ഇത് ഞാനാ കൊടുക്കുന്നത്.
തന്നെയല്ല, 10 വർഷം മുമ്പ് ഇതേ ചരിത്രം ആവർത്തിച്ച് വീണ്ടും ഇത് തന്നെ ഇല്ല
കൊച്ചാപ്പി. ആ ചരിത്ര തീറ്റ മത്സരത്തിൽ തനിക്കൊരു എതിരാളി ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട്
അത് ഷിനോജിനെ പറ്റിച്ചിട്ട് ഇവൻ അടിച്ചു മാറ്റി.
തെളിയിച്ചു.
ചെറിയ കാ നോക്കി വാങ്ങി അന്ന് ഇവൻ പച്ചടിച്ച്.
ഈ അദ്ഭുതമായ നിമിഷം കാണാൻ പറ്റിയിൽ ഞാൻ ഹൃദാർത്ഥനാണ്. കൊച്ചാപ്പി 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 കൊച്ചാപ്പി
കൃതാർത്ഥൻ, അടുത്ത കൃതാർത്ഥൻ. ഇവർക്കും നിങ്ങളും കൃതാർത്ഥരായില്ലേ?
നമ്മൾ കൃതാർത്ഥരാണ്.
കൊച്ചാപ്പി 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 കൊച്ചാപ്പി
കൊച്ചാപ്പി കൊച്ചാപ്പി കൊച്ചാപ്പി കൊച്ചാപ്പി കൊച്ചാപ്പി.
കൊച്ചാപ്പി. രണ്ട് വാക്ക് സംസാരിക്കാനായി, രണ്ട് വാക്ക് സംസാരിക്കാനായി കൊച്ചാപ്പി കൊച്ചാപ്പി.
രണ്ട് വാക്ക്, രണ്ടേ രണ്ട് വാക്ക് സംസാരിക്കാൻ കൊച്ചാപ്പി
ഓഫായി പോടാ.
ഇല്ല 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 ഇല്ല, സംസാരിക്കണം
അതെനിക്കൊന്ന് സംസാരിക്കാൻ.
സംസാരിക്കണം സംസാരിക്കണം സംസാരിക്കണം.
സംസാരിക്കണം.
എക്സ്പീരിയൻസ് പറയണം.
എക്സ്പീരിയൻസ് പറഞ്ഞാൽ മതി.
മത്സരം ഇത്ര ഭംഗിയോട് കൂടി തീർത്ത് ഇതിൽ ഒന്നാം സ്ഥാനം നേടിയ കൊച്ചാപ്പിക്ക് നമ്മളോട് എളിയ രണ്ട് വാക്കുകൾ സംസാരിക്കാൻ ഒരു അവസരം കൊടുത്തിരിക്കും.
സംസാരിക്കാം സംസാരിക്കാം.
ഇന്ത്യൻ വാശിയേറിയ മത്സരത്തിൽ
5 പേരെ
പോയാണ്.
ഇനി അത് മൊത്തം നീ ക്ലീൻ ആക്കി.
ഇനി അടുത്ത മത്സരത്തെ നമുക്ക് കണ്ടുമുട്ടാം.